Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നല്ല സോപ്പ് പത പോലെ പതഞ്ഞു പോകുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli യും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ദോശയുടെയും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള പനിയാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന നല്ല പെർഫെക്റ്റ് ബാറ്റർ വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ കണ്ട് നോക്കുക. ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. എത്ര ബാറ്റർ ശരിയാവുന്നില്ല എന്നുള്ളവരാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്കും ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതുമൂലം തന്നെ നല്ല സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള 3 വെറൈറ്റി റെസിപ്പികൾ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം നമ്മുടെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പാണ് കേട്ടോ മെഷർ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പിൽ 2.5 കപ്പ് അളവിലേക്ക് റേഷൻ പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ പച്ചരിയാണ്. നിങ്ങളുടെ കയ്യിൽ റേഷൻ പച്ചരി ഇല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പച്ചരി കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ഇതുപോലെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു കുതിർത്ത വെള്ളത്തിൽ ഈ ഒരു പച്ചരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു 1/4 കപ്പ് അളവിലേക്ക് ഉഴുന്നുകൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിലേക്ക് ഉലുവ കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഉലുവയും ഉഴുന്നും നല്ല രീതിയിൽ നമുക്ക് കഴുകിയിട്ട് നമുക്കത് കുതിർക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു ഉഴുന്ന് മാത്രം കുതിരാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്രിഡ്ജിലാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ സാബുദാന അല്ലെങ്കിൽ ചൊവ്വരി എന്നൊക്കെ നമ്മൾ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ പായസത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചൊവ്വരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു 1/4 കപ്പ് അളവിലേക്ക് നമുക്ക് എടുത്ത് നന്നായിട്ട് കഴുകിയിട്ടും അതും ഇതുപോലെ നമുക്ക് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റും ഒരു 4 മണിക്കൂർ സമയത്തേക്ക് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതിൽ ഉഴുന്ന് മാത്രം നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കുന്നത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മാവ് കളർ ചേഞ്ച് ഒന്നും ഇല്ലാണ്ട് നല്ല ഫ്ലഫി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് പത പോലെ പതഞ്ഞു പൊങ്ങുള്ളൂ. കാരണം നമ്മളിത് മിക്സിയിലാണ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മിക്സിയിൽ തന്നെ നമുക്ക് ലിറ്റർ കണക്കിന് മാവ് നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാ 4 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നമ്മുടെ ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. വെളിയിൽ അതുപോലെ തന്നെ നമ്മുടെ പച്ചരിയും സാബുദാന അല്ലെങ്കിൽ ചൊവ്വരി എന്നറിയപ്പെടുന്നതും നല്ല രീതിക്ക് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് കറക്റ്റായിട്ട് അരച്ചെടുക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ അരച്ചെടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ബാറ്റർ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എപ്പോഴും പോലെ തന്നെ നമ്മുടെ ഉഴുന്നാണ്. ഉഴുന്ന് നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് നല്ല രീതിയിൽ തന്നെ തണുത്ത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു കുതിർന്ന വെള്ളത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ല മഷി പോലെ ഫൈനായിട്ട് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബാറ്റർ നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡറിൻ്റെ ആവശ്യമില്ല, മാത്രമല്ല കടയിൽ നിന്ന് നിങ്ങൾ ബാറ്റർ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഉഴുന്നൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് നല്ല മഷി പോലെ അരച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് വൈറ്റ് ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമ്മുടെ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അരച്ചെടുക്കാനുള്ളത് നമ്മുടെ ചൊവ്വരിയാണ്. ചൊവ്വരി ഞാനൊരു 1/4 ബൗൾ അളവിലാണ് കേട്ടോ എടുത്തിരുന്നത്. അത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കാം.
ചൊവ്വരി നമ്മൾ അരച്ചെടുക്കുന്നത് ചൊവ്വരി കുതിർന്ന അതേ വെള്ളത്തിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഓൾറെഡി ഉഴുന്നരച്ച അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ അരച്ചെടുക്കുവാണ്. കാരണം നമ്മളിതൊക്കെ ചേർത്താണല്ലോ ബാറ്റർ തയ്യാറാക്കുന്നത്. നമ്മൾ കുതിർക്കാൻ വെച്ച ചൊവ്വരിയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്താണ് നമ്മൾ ചൊവ്വരിയുടെ കൂടെ തന്നെ ഒരു ബൗൾ അളവിലേക്ക് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പുഴുങ്ങലരിയുടെ ചോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഏത് ചോറാണെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചൊവ്വരിയും അതുപോലെ തന്നെ നമ്മുടെ ചോറും നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉഴുന്നൊഴിച്ച അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ചോറും ചവ്വരിയും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ചെടുക്കാനുള്ളത് നമ്മുടെ പച്ചരിയാണ്. പച്ചരി നമുക്ക് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. പച്ചരി മാത്രം നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് കോഴ്സായിട്ട് ഒരു തരിതരിപ്പോടെ അരച്ചെടുക്കുക കേട്ടോ. അത് മാത്രം നമ്മൾ ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. അപ്പം നമുക്ക് നമ്മുടെ പച്ചരിയും പച്ചരി കുതിർത്ത ആ ഒരു വെള്ളത്തിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇതുപോലെ കുതിർത്ത വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുമ്പോഴാണ് നല്ല ഫൈനായിട്ട് ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ബാറ്റർ കിട്ടുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് പുളിച്ച് പൊന്തി വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ കോഴ്സായിട്ട് ഇതാ തരിതരിപ്പോടെ പച്ചരി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ ഓൾറെഡി ഉഴുന്നും ചൊവ്വരിയും അതുപോലെ തന്നെ ചോറൊക്കെ അരച്ച് ചേർത്ത ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ച ഈ ഒരു പച്ചരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു മൂന്നും നല്ല രീതിയിൽ മിക്സ് ആകത്തക്ക രീതിക്ക് നമുക്ക് ഇതുപോലെ ഒരു തവി ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ മാവ് നന്നായിട്ട് പുളിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ ഒരു ദിവസം മുമ്പ് അരച്ചു വെച്ചിരുന്ന മാവാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അളവിലേക്ക് ഞാൻ നമ്മുടെ ബാറ്ററിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ഞാൻ ഈ ഒരു ബാറ്റർ റെഡിയാക്കുന്നത് രാത്രിയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 മണിക്കൂർ സമയം, അതായത് ഓവർനൈറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതിയാകും. മാവ് നല്ല പഞ്ഞി പോലെ പതഞ്ഞ് പൊങ്ങും കേട്ടോ. നല്ല സോപ്പ് പത പോലെ തന്നെ നമുക്ക് പതഞ്ഞ് പൊങ്ങി കിട്ടും. ഇനി അങ്ങനെ നിങ്ങളുടെ അടുത്ത് പഴയ മാവ് ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാറ്റർ ഡയറക്റ്റായിട്ട് കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൂടെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ബാറ്റർ വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ നല്ല രീതിക്ക് കുറച്ച് ചൂടോട് കൂടിയുള്ള വെള്ളം വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ഈ ഒരു ബാറ്റർ വെക്കുവാണെങ്കിലും നിങ്ങൾക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ല സെറ്റായിട്ട് വരട്ടെ. സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഇഡ്ഡലിക്ക് അല്ലെങ്കിൽ ദോശയ്ക്കൊക്കെ ആവശ്യമായിട്ട് നല്ലൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴുത്തൊരു തക്കാളി മുറിച്ച് ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കൈപ്പിടി അളവിലേക്ക് ഞാൻ മല്ലിയില നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് അതും കൂടെ ആ ഒരു പരിപ്പിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം.
ഈ ഒരു സമയത്ത് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പാറിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരിപ്പൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കാസ്ട്രോൾ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ ഡൈജസ്റ്റ് ആവും. അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ അളവിലേക്ക് കാസ്ട്രോൾ ഓയിൽ കൂടെ ഞാൻ ഇതുപോലെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമ്മുടെ ഇഡ്ഡലിക്കും അതുപോലെ തന്നെ ദോശയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറാണ്. നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് ഒരു 3 വിസിൽ ഞാൻ വിട്ടിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വെന്തതിന് ശേഷം നമ്മളെല്ലാം കൂടി ഇതുപോലെ മാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ സാമ്പാറിന്. അപ്പോൾ സാമ്പാർ പൊടിയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റി മഞ്ഞ സാമ്പാർ എന്നൊക്കെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ മല്ലിയില സാമ്പാർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ തിക്കായിട്ടാണ് നമ്മുടെ പരിപ്പുണ്ടായിരുന്നത്. അതിലേക്ക് നല്ല ചൂടോടുകൂടിയുള്ള വെള്ളം കുറച്ചും കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിലേക്കുള്ള താളിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്ക് ഒരു 7-8 ചുമന്നുള്ളിയും അതുപോലെ തന്നെ 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലൊന്ന് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ചുമന്നുള്ളിയുടെ കളറൊന്ന് ചേഞ്ചാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചുമന്നുള്ളിയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നമ്മുടെ സാമ്പാറിലേക്ക് നമ്മുടെ താളിപ്പൊന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ക്വിക്കായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ മല്ലിയില നമുക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് താളിച്ചതിന് ശേഷം ഇതുപോലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ മഞ്ഞ സാമ്പാർ എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ മല്ലിയില സാമ്പാർ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു സാമ്പാറിനെ എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കണേ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചോറിനും അതുപോലെ തന്നെ ദോശയ്ക്കും ചപ്പാത്തിക്കും ഇഡ്ഡലിക്കും എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു അടിപൊളി സാമ്പാറാണ്. വെജിറ്റബിൾസ് ഒന്നും വീട്ടിലില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ 8 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഞാനിവിടെ രാത്രിയാണ് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നത്. നേരം വെളുത്തപ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇതാ നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും വീട്ടിൽ ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. എത്ര റെഡിയായില്ല എന്ന് പറയുന്നവർക്കും മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം വേണം കേട്ടോ നിങ്ങൾ ഈ ഒരു ബാറ്റർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു 10 മിനിറ്റ് സമയം നമുക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബാറ്റർ ഉപയോഗിച്ച് ആദ്യം ഇഡലി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡലി തട്ടിലേക്ക് ഇതുപോലെ ബാറ്റർ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ idli തട്ടിലേക്ക് നമുക്ക് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഇഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഉപയോഗിച്ച് ദോശയും പനിയാറൊക്കെ ഉണ്ടാക്കുന്നതും കൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സെയിം ബാറ്റർ ഉപയോഗിച്ച് ഞാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും അതുപോലെ തന്നെ സൂപ്പർ സോഫ്റ്റും അതുപോലെ തന്നെ ക്രിസ്പി ആയിട്ടുള്ള paniyaram ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഈ ഒരു ബാറ്റർ തയ്യാറാക്കി നോക്കുക. നമുക്ക് ചൊവ്വരിയൊക്കെ നമ്മുടെ ശരീരത്തിന് അത്രത്തോളം നല്ലതാണ്. ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഒരു ചൊവ്വരി. അപ്പോൾ അത് ചേർത്ത് നമ്മൾ തയ്യാറാക്കിയ ഒരു ബാറ്ററും അത്രത്തോളം നല്ലതാണ്. ഉറപ്പായിട്ടും നിങ്ങളും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, മാത്രമല്ല നല്ല വെയിലുള്ള സമ്മർ വെക്കേഷൻ ടൈമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ബാറ്ററൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് ചൊവ്വരിയും കൂടി ചേർത്ത് തയ്യാറാക്കുവാണെങ്കിൽ അത്രത്തോളം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. മാത്രമല്ല നല്ല പെർഫെക്റ്റ് വൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാറ്റർ കിട്ടുകയും ചെയ്യും കേട്ടോ. ഹോട്ടലിലൊക്കെ ഉഴുന്ന് കുറച്ചിട്ട് ചൊവ്വരി കൂടുതലാക്കി ചേർത്തിട്ട് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരുപാട് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പാണ് യൂസ് ചെയ്യാറ്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ റെസിപ്പികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കും ഇതുപോലെ ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.